എല്ലാവർക്കും മുന്തിരി കാഴ്ചയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ടൗണിൽ വിവിധ സ്ഥലങ്ങളിൽ മുന്തിരി വളർത്തുന്നുണ്ട്. അത് തുടക്കത്തിൽ ഞാൻ പല സ്ഥലങ്ങളിലും പ്രൂൺ ചെയ്ത സമയത്ത് കൊടുത്ത കമ്പുകൾ പലരും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലിടയ്ക്കൊക്കെ എൻ്റെ ശ്രദ്ധ ഞാൻ അവർക്ക് ചില ഉപദേശങ്ങളും അതുപോലെ തന്നെ പരിചരണങ്ങൾക്കുമായിട്ട് ഞാൻ അവരെ സഹായിക്കാറുണ്ട്. അത്തരം എൻ്റെ കയ്യിൽ നിന്നും ഒരു മുന്തിരിക്കമ്പ് പ്രൂൺ ചെയ്ത സമയത്ത് കൊണ്ടുപോയ കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാനൊരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കമ്പ് സമ്മാനിച്ചത്. അത് വളരെ കൃത്യതയോടുകൂടി, ചിലർക്കിതിനകത്ത് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫലം കണ്ട് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ടാണ് അത് വെച്ച് പരിചരിച്ചു. ഇടയ്ക്ക് ഞാൻ പോയി അതിൻ്റെ പ്രൂണിങ്ങൊക്കെ കാണിച്ചു കൊടുത്തു. ഇന്ന് ആ ഒരു ചെറിയ മുന്തിരി ചെടിയിൽ നൂറുകണക്കിന് കുലകളാണ്. വളരെ മനോഹരമായി പല ഘട്ടങ്ങളിൽ, അതായത് തുടരെ ഉണ്ടാകുന്ന പുതിയ പുതിയ നാമ്പുകളിലും പുതിയ പുതിയ മുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് നമുക്ക് പ്രത്യേകിച്ച് വീടുകളിൽ കാണുമ്പോൾ വളരെ കൗതുകമാണ്. ഈ കാഴ്ചകളൊക്കെ നമ്മളൊരുപാട് യാത്ര ചെയ്ത് കമ്പം തേനിയിലൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്കിത് കാണാൻ കഴിയുകയുള്ളൂ. അതവരൊരു കൊമേഴ്സ്യൽ രീതിയിൽ ചെയ്തത് നമ്മൾ സന്ദർശിക്കുന്നു. ഇതല്ല, നമ്മുടെ സ്വന്തം വീടിൻ്റെ മുറ്റത്ത് നമുക്കിത്തരം മുന്തിരി ചെടികൾ പടർത്തി ഇതുപോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും നമ്മൾ വീട്ടിലേക്ക് മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്തും നമുക്ക് ഇതുപോലുള്ള നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലും ഇത് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ മുന്തിരി പിടിപ്പിക്കാം. പലർക്കും സംശയമുണ്ട്, വെറുതെ ഇങ്ങനെ പടർന്നു പോകുന്നതല്ലാതെ മുന്തിരി പിടിക്കുന്നില്ലെന്ന്. അത് കൃത്യമായ വളവും അതുപോലെ തന്നെ പ്രൂണിങ്ങും ചെയ്താൽ ഇതുപോലെ മനോഹരമായ മുന്തിരിക്കുലകൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും ആസ്വദിക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മറുപടി തരാം.